നമസ്കാരം. അമൃതം സ്പിരിച്വൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്കാണെങ്കിൽ എല്ലാവിധത്തിലുള്ള സൗഭാഗ്യങ്ങളും ഉണ്ടാകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിഷ്പ്രയാസം സാധിക്കും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. ചികിത്സ ഫലിക്കുന്നത് വഴി ആരോഗ്യം തൃപ്തികരമായി തീരുവാനും കർമ്മമണ്ഡലങ്ങളിലെല്ലാം തന്നെ ആദ്യ വ്യാപൃതനാകുവാനും സർവാർത്ഥ ലാഭം എന്നുള്ളൊരു പദം പറയുന്നു. എല്ലാവിധത്തിലും അനുകൂലമായുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുവാനും നഷ്ടപ്പെട്ട ഉദ്യോഗം ലഭിച്ച് തിരിച്ച് ലഭിക്കുകയാണെങ്കിൽ അങ്ങനെ പഠിച്ച വിദ്യ പ്രാവർത്തികമാക്കാൻ സാധിക്കുക, ഇങ്ങനെ എല്ലാ മേഖലകളിലും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും എന്ന് എങ്കിലും ഇതിൻ്റെ മുമ്പേ ഒരു പദം പറയുന്നുണ്ട്, ഈശ്വരാരാധനകളാൽ എന്നുള്ളൊരു പദം കൂടിയും ഒരിക്കലും മറക്കരുത്. ഈശ്വരൻ എന്നുള്ളൊരു സങ്കല്പത്തിന് വിഷ്ണു ആണെങ്കിലും കൃഷ്ണനാണെങ്കിലും അയ്യപ്പനാണെങ്കിലും യേശു ആണെങ്കിലും നബിയാണെങ്കിലും പ്രകൃതിയാണെങ്കിലും നമുക്ക് ആത്മാർത്ഥമായിട്ട് നിർദ്ദേശങ്ങൾ നൽകുന്ന വ്യക്തികളാണെങ്കിലും അധ്യാപകരാണെങ്കിലും ഇതൊക്കെ തന്നെ ഈശ്വര സങ്കല്പമായിട്ടാണ് ഭാരതീയ തത്വചിന്തകളിലൊക്കെ പറയുന്നത്. അപ്പം അങ്ങനെ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടും ഈശ്വരാരാധനകളെ കൊണ്ട് ചെയ്യുന്ന പക്ഷം ഈ കാര്യങ്ങളെല്ലാം സാധിക്കും.